ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ ചെറിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. ഈ സീരിയൽ ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. എങ്കിലും ഞാൻ മിക്ക എല്ലാ ദിവസവും ഈ സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡും പ്രൊമോ റിവ്യൂസ് ഒക്കെ ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ പ്രിയനെയും പാർവതിനെയും കാണാനെന്ന് പറഞ്ഞിട്ട് കൈലാസും മേടവും കൂടി പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും മുക്ത എടങ്കോലായിട്ട് പറയുന്നുണ്ട്, അതെ ഈ പ്രിയൻ എന്ന് പറഞ്ഞ ആളെ കാണാനില്ല. ദേ ഈ നിൽക്കുന്ന ഇവരുണ്ടല്ലോ, ഇവര് പ്രിയന്റെ അമ്മയാണ്. പ്രിയയും പാർവതി മിക്ക സമയത്തും ഒരുമിച്ചിട്ട് തന്നെയായിരിക്കും ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാൻ പോണത് ഒരുമിച്ച്. ചിലപ്പോ ഒരു ടിഫിൻ ബോക്സ് എടുത്ത് കഴിക്കണതും കാണാം. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് കാണാതായത്. ഇന്നാണെങ്കിൽ പാർവതിയും അതുപോലെ തന്നെ പ്രിയനും പുറത്തുപോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു സർ എന്ന് മുക്ത പറയാണ്. അത് കേൾക്കണതും ആ SI പറയണ്ട്, പിന്നെ നിങ്ങളെന്തിനാ ഇവിടെ വന്ന് അന്വേഷിക്കണത്? നിങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പോയിക്കോളൂ. അവര് നാളെ രാവിലെ, വേണ്ട വേണ്ട, നാളെ ഒരു രാവിലെ ഒരു ഉച്ചയൊക്കെ ആവുമ്പോഴേക്കും പോയി അന്വേഷിച്ചാൽ മതി. അവരുടെ ആ കല്യാണം വല്ല അമ്പലത്തിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വല്ല എവിടെയെങ്കിലൊക്കെ വെച്ച് നടത്തിയിട്ടുണ്ടാകും. ചിലപ്പോ രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ടായിരിക്കും. കല്യാണം കഴിഞ്ഞ് കല്യാണ വേഷത്തിൽ അവളെ വീണ്ടും നിങ്ങൾക്ക് കാണാം എന്ന് പറയാണ്. സർ വെറുതെ എഴുതാപ്പുറം വായിക്കരുത് എന്ന് മേഡം പറയുമ്പോഴേക്കും ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്നുള്ളത് നാളെ അറിയാം. ആ എന്തായാലും ഞാനൊന്ന് അന്വേഷണം അന്വേഷിക്കട്ടെ എന്നൊക്കെ SI പറയുന്നുണ്ട്. നിങ്ങളിപ്പോ ചെല്ലെന്നൊക്കെ പറയാണ്. അവർ പോകുമ്പോ SI ഒരു മാതിരി ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം മുക്ത എടുത്ത് കൈലാസ് ചോദിക്കണ്ട, നീ എന്തിനെ ആ SI എടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞത്? പിന്നെ ഉള്ള കാര്യം ഉള്ള പോലെ പറയണ്ടേ, കേസ് അന്വേഷിക്കണ്ടേ? അപ്പൊ അവൾ ആരുടെ കൂടെ പോയി, ആരൊക്കെയായിട്ട് അവൾക്ക് സൗഹൃദമുണ്ട്, എല്ലാം പറയണ്ടേ എന്നൊക്കെ പറയാണ്. എന്നാലും നീ പറഞ്ഞതിന്റെ അർത്ഥം അതായിരുന്നില്ല മുക്ത എന്ന് പറഞ്ഞ് നീ ഇതിനാണല്ലേ പോലീസ് സ്റ്റേഷനിൽ വരാന്ന് പറഞ്ഞത് എന്ന് കൈലാസ് പറയുമ്പോ, ഓ ഞാൻ വന്നതായോ ഇപ്പൊ കുറ്റം, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ എന്ന് വീണ്ടും വീണ്ടും പറയാണ്. ശേഷം മുക്ത പറയണ്ടേ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ കമ്പനി വരെ ഒന്ന് പോയി നോക്കാമെന്ന് പറയണം. അവിടെ എന്ത് ചെയ്യണം, അവിടെ ഇപ്പൊ ആരും ഉണ്ടാവില്ല, സെക്യൂരിറ്റി മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന് പറയണം. ആ അവിടെയും വരെ പോയി ഒന്ന് അന്വേഷിക്കാലോ എന്ന് മുക്ത പറയണ്ട്. അങ്ങനെ മുക്തയും കൈലാസും നമ്മുടെ പ്രിയന്റെ അമ്മയും മാഡം ഒക്കെ ആയിട്ട് നേരെ കമ്പനിയിലേക്ക് പോവാട്ടോ. അപ്പൊ അവിടെ സെക്യൂരിറ്റി, ആ സർ ഞാനാണ് മുക്ത മേഡത്തിനടുത്ത് പറഞ്ഞത്, ഇന്ന് പ്രിയനും അതുപോലെ തന്നെ പാർവതിയും വർക്കിനെ കയറിയ സമയം ഇൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഔട്ട് ചെയ്ത സമയം എഴുതിയിട്ടില്ല സർ എന്ന് പറയാണ്. ആ ഒരു സംശയം എനിക്ക് തോന്നിയപ്പോ ഞാനാണ് മുക്ത മേഡത്തിനടുത്ത് വിളിച്ചു പറഞ്ഞത്. അപ്പോ അവര് പുറത്തു പോയിട്ടില്ലെന്നാണ് നിങ്ങൾ പറയണത്? അതേ സർ, പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അവര് പുറത്തു പോയതായിട്ട് ഇതിൽ കാണിക്കുന്നില്ല. സാധാരണ എല്ലാ സ്റ്റാഫും പുറത്തു പോകുമ്പോ ഞാൻ ഒപ്പിട്ടിട്ടേ പുറത്തു വിടാറുള്ളൂ. ഇതിപ്പോ അവര് ഔട്ട് ചെയ്ത സമയം എഴുതിയിട്ടില്ല എന്ന് പറയാണ്. അതിനുശേഷം മുക്തയും കൈലാസും എല്ലാരും കൂടിയിട്ട് അന്വേഷണം നടത്തുവാണ്. ആ സമയത്ത് പാർവതി അരിനുറുക്കും അത് ഇതൊക്കെ കഴിച്ചിട്ട് നിശ ചേച്ചിയുടെ ആ നുറുക്കും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാട്ടോ. പ്രിയനാണെങ്കിൽ പാർവതിനെ തന്നെ നോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കരണ്ടും പോകുന്നുണ്ട്. മെഴുകുതിരി കത്തിച്ചേക്കുന്നുണ്ട് പ്രിയൻ. ശേഷം പാർവതിയുടെ മുഖത്തേക്ക് തന്നെ നോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മെഴുകുതിരി വെട്ടത്തിൽ എന്റെ പാറുവിനെ കാണാൻ എന്തൊരു ഭംഗിയാണ് എന്ന് പ്രിയൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കേണ്ടത്. നീ ഉറങ്ങിക്കോ പാറു, ഞാൻ നിനക്ക് കൂട്ടായിട്ട് ഇവിടെ തന്നെയുണ്ട്. പ്രിയൻ ചേട്ടൻ ഉണ്ടാവുമ്പോ എനിക്കൊന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് പാർവതി പതുക്കെ ഒന്ന് കണ്ണടയ്ക്കുവാട്ടോ. അപ്പൊ ചെറിയൊരു മെഴുകുതിരിയല്ല, വിളക്ക് ഇങ്ങനെ കത്തിച്ചേക്കാണ്. ആ വിളക്ക് പാറു ചിലപ്പോ ചെറുതായിട്ടൊന്ന് തിരിയുമ്പോഴേക്കും ആ വിളക്കില ആ ഒരു തീ പാർവതിയുടെ ഹാഫ് സാരിയിൽ കയറി പിടിക്കുകയാണ്. തീ പിടിക്കുമ്പോഴേക്കും ഹാഫ് സാരി വലിച്ചൂരി കളയാണ് പാർവതി. ശേഷം വേഗം തന്നെ പ്രിയനെ കെട്ടിപ്പിടിക്കാട്ടോ. പ്രിയൻ പേടിക്കേണ്ട പാറു, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് പ്രിയൻ ആ തീ കടത്തുന്നുണ്ട്. ശേഷം തന്റെ ഷർട്ട് ഊരിട്ട് പാർവതിക്ക് ഒരു നാണവും മടിയും ചമ്മലും പേടിയും ഒരുമാതിരി വിഷമമൊക്കെ ആവുക കേട്ടോ. അത് കാണുമ്പോ പ്രിയനെ കാര്യം മനസ്സിലായി. പ്രിയൻ വേഗം തന്നെ പ്രിയന്റെ ഷർട്ട് ഉടുത്തിരുന്ന ഷർട്ട് ഉരുട്ട് പാർവതിക്ക് കൊടുക്കുക കേട്ടോ. അപ്പൊ ആ ഒരു പാർവതിക്ക് കൊടുക്കുന്ന ഭാഗം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുള്ളൂ. നാളെയാണ് കൈലാസ് രണ്ടുപേരെയും നാണം കെടുത്തുന്ന ഭാഗം നാളത്തെ എപ്പിസോഡിലാണ് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.